നമസ്കാരം. Master Mind of Knowledge Astrology മലയാളത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലൈവായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. നമുക്ക് വിഷയത്തിലേക്ക് കടന്നു വരാം. ഈ 2025 ഓഗസ്റ്റ് മാസം 25-ാം തീയതി തിങ്കളാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളതാണ് നിത്യവും ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും കേട്ട് കേട്ടൊക്കെ ഒരുപക്ഷെ ബോറടിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാനിത് എല്ലാ ദിവസവും പറയുകയാണ്. സത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും എല്ലാവർക്കും ഒന്നും നേട്ടം ഉണ്ടാകത്തില്ല കേട്ടോ. കുറേ നാളുകാർക്ക് മാത്രമായിരിക്കും ആ നേട്ടം. അതൊക്കെ കേട്ടറിഞ്ഞ് ജീവിക്കുക, പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടാതെ ജീവിക്കുക, എങ്കിലേ നമ്മുടെ ജീവിതം സേഫായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ എന്നും ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. മഹാദേവൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങിയത്. മഹാദേവൻ എനിക്ക് തന്ന ആലോചന പ്രകാരമാണ്. ഞാനൊരു മഹാദേവൻ്റെ വലിയ ഭക്തനാണ്. അപ്പോൾ മഹാദേവൻ തന്ന ഒരു ആലോചന പ്രകാരമാണ് ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അത് മതി. എത്ര സമയദോഷമാണെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളാണെങ്കിലും മഹാദേവൻ നിങ്ങളുടെ കൂടെ ഉണ്ടോ, നിങ്ങളുടെ ജീവിതം സേഫാണ്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് പോകാം. 2025 ഓഗസ്റ്റ് മാസം 25-ാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ചിങ്ങമാസം 9-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 3-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:18, അസ്തമയം വൈകുന്നേരം 6:31. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ഉച്ചയ്ക്ക് 12 മണി കഴിയുമ്പോൾ അവസാനിക്കും. ഉദയാൽപരം നക്ഷത്രം ഉത്ര നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച പുലർച്ചെ 2:07 അവസാനിക്കുന്നത് ചൊവ്വാഴ്ച പുലർച്ചെ 3:51. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്ര നക്ഷത്ര ജാതകരാണ്. ഉത്ര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലും അവസാനത്തെ 3 പാദം കന്നിക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അതൊക്കെ പ്രിയപ്പെട്ടവർക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം ജനിക്കുന്ന കുട്ടിയുടെ നക്ഷത്രം ഏതാണ്? ഉത്തര നക്ഷത്രം. ഉത്തരം കാലാണോ ഉത്തരം മുക്കാലാണോ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ വാവിളിക്കരുത്, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ 2:07 മുതൽ തിങ്കളാഴ്ച സൂര്യോദയം കഴിഞ്ഞുള്ള 8:07 വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്തരം കാൽ നക്ഷത്ര ജാതകരാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്തരം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി തിങ്കളാഴ്ച ദിവസം ഉത്തര നക്ഷത്രം അനുകൂലിച്ചാണ് അല്ലെങ്കിൽ സ്വാധീനിച്ചാണ് അനുകൂലമായ നേട്ടങ്ങളൊക്കെ ചിലരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പ്രതികൂലമായി സ്വാധീനിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. ഉത്തര നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് അത് ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുക, ജീവിതാഭിവൃദ്ധി, ധനനേട്ടം, കാര്യവിജയം, അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞുതരാം. പൂരാടം, ഉത്രാടം, പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരം ഇത്രയും നക്ഷത്ര ജാതകർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന സൗഭാഗ്യമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. സൗഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അതറിഞ്ഞ് ജീവിക്കുക. അപ്പോൾ നേട്ടങ്ങളൊക്കെ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്യാനിരിക്കുക. പ്രവർത്തിക്കണം, പ്രയത്നിക്കണം, എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാകത്തുള്ളൂ. ചുമ്മാ കൈയും കെട്ടിയിരുന്നാൽ ഒന്നും വന്നു ചേരത്തില്ല. അപ്പോൾ ഒരു കാര്യം അറിഞ്ഞാൽ അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രയത്നിക്കുക, ജീവിത വിജയം നേടുക. ഇതുപോലെ തന്നെ ഈ തിങ്കളാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്ന് ജീവിതം തകർന്നു പോകാൻ സാധ്യതയുള്ള നാളുകാരുണ്ട്. അവരെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതും അറിഞ്ഞിരിക്കണം. നമ്മളെന്തിനാണ് ഒരു ശ്രദ്ധ വേണം. എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, ഞാൻ സൂക്ഷിക്കണം. ഇന്നെൻ്റെ വായി തോന്നുന്നു ആരോടും വിളിച്ചു പറയരുത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. ഒരാൾ നമ്മളെ അടിക്കാൻ വന്നാൽ ഒഴിഞ്ഞു മാറുക, പ്രശ്നങ്ങളിൽ പോയി അകപ്പെടാതെ സൂക്ഷിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. എന്നും പ്രശ്നമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ളത്? മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. സൂക്ഷിക്കുക. ഈ നാളുകാർ ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹിതർ ഒരൊറ്റ വാക്ക് നിങ്ങളോട് പറയുമ്പോൾ ആ ഒരു വാക്കിൽ, ഇന്ന് ഞാൻ പത്രം വായിച്ചപ്പോൾ പറഞ്ഞ് രണ്ട് സുഹൃത്തുക്കൾ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. മദ്യപിച്ചിരിക്കുന്ന ഇടയിൽ ജാതി പറഞ്ഞ് രണ്ടുപേരും കൂടെ അടിയായി ഒരുത്തൻ ഒരുത്തനെ കുത്തിക്കൊന്നു. അത് പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. അപ്പോൾ അതാണ് സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ മകരക്കുറുകാരെ പോലെ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, പോയി ചാടരുത്. രോഗം, ശത്രുത, കടമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ഓർത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നക്ഷത്രം മേടക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ചില സമയം എനിക്കറിയത്തില്ല, അശ്വതിയോ ഭരണിയോ ഏതായാലുമാണ്. 12-ൽ ശനി അനുഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം പ്രതികൂലമായ നക്ഷത്ര ദിവസമാണ്, പ്രതികൂലമായ ദിവസമാണ്. തിങ്കൾ ചൊവ്വായും ബുധനും ഒക്കെ പ്രതികൂലമായ ദിവസമാണ്. ഈ സമയത്ത് വേണേൽ രാജിവെക്കാം, സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അദ്ദേഹത്തിന് 12-ൽ ശനി നിൽക്കുന്ന സമയമാണ്. 12-ലെ ശനി, അദ്ദേഹം ജനിച്ച സമയത്ത് ശനി 9-ലായിരുന്നു. 9-ലെ ശനി ഭാഗ്യം തരും, ഭാഗ്യം എടുത്ത് ദൂരെ കളയും. രാത്രി ശനിയാണ് 9-ലെ ശനി. അപ്പം അദ്ദേഹത്തിന് ഇപ്പം ആ ശനി 12-ലാണ് നിൽക്കുന്നത്. അപ്പം സകലവും നഷ്ടപ്പെടുത്തി കളയുന്ന സമയമാണ്. പ്രശ്നങ്ങളിലൊക്കെ ആവപ്പെടും. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്നും ആരും കണ്ടിട്ടില്ല. നമ്മുടെയൊക്കെ വീഡിയോ ഒന്നും ഈ ജ്യോതിഷപരമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഞാൻ അത്തരം വീഡിയോകളൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നാലും ആരും ഒന്നും താല്പര്യം കാണിക്കത്തില്ല. ജസ്റ്റ് ഈ വീഡിയോ തന്നെ ചിലപ്പോൾ അനുകൂലവും പ്രതികൂലവും അറിഞ്ഞതിന് ശേഷം സ്കിപ്പ് ചെയ്ത് വേറെ വീഡിയോ പോയി കാണും. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതറിഞ്ഞിരിക്കുക. മകരക്കുറുകാർക്കും മേടക്കുറുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ തിരുവാതിര, മകം, പൂയം എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും തിങ്കളാഴ്ച ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി തിങ്കളാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:18 മുതൽ 7:48 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:48 മുതൽ ഉച്ച കഴിഞ്ഞ് 3:18 വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിരിക്കുകയാണ്. എന്താണ് ജ്യോതിഷം അങ്ങനെ വേർതിരിച്ചു തന്നിരിക്കുന്നത്? എന്നെ അനുസരിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടം ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, സമൃദ്ധി ഉണ്ടാകും. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങളെല്ലാം തികഞ്ഞൊരവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരും. അപ്പോൾ ഞാൻ ഈ പറയുന്ന സമയമൊക്കെ നോക്കി നിങ്ങൾ ചെയ്യുക, അതാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരാണെങ്കിൽ ഒരു 4-5 വർഷം കൊണ്ട് എല്ലാം വന്നു ചേരും. ഈ ശുഭസമയത്ത് ഒരു 10 രൂപയുടെ ചിരട്ടത്തവി മേടിക്കുക. പിന്നീട് നിങ്ങൾ അടുത്ത് വാങ്ങിക്കുന്ന ഒരു 1000 രൂപയുടെ കുക്കറായിരിക്കും. പിന്നീട് നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു 5000 രൂപയുടെ ഓവനായിരിക്കും. പിന്നീട് നിങ്ങൾ വാങ്ങിക്കുന്നത് അതിലും വലിയ ഗൃഹോപകരണങ്ങളൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോൾ അത് തുടക്കം 10 രൂപയുടെ ആണെങ്കിലും ആ സമയത്ത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം എല്ലാം വന്നു ചേരുകയാണ്. അങ്ങനെ നിങ്ങളെല്ലാം പിന്നീട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആഡംബര കാറൊക്കെ ആയിരിക്കും വാങ്ങിക്കാൻ പറ്റുക. അതൊക്കെ മഹാദേവനെ എങ്ങനെയാണെന്ന് അനുഗ്രഹിക്കുന്നതെന്ന് എനിക്ക് നിങ്ങളുടെ വിശ്വാസമൊക്കെ പോലെ മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ ഓക്കെ, ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 25 ആണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ 7 വരും. അപ്പോൾ ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർ മാത്രം അറിയുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പരിഹാരമായിട്ട് സംഖ്യാജ്യോതിഷം പറയുന്നത് പച്ച, മഞ്ഞ, വെള്ള, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ആ വസ്ത്രധാരണത്തിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം മാറിപ്പോവും. അപ്പോൾ നിങ്ങളുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ OZ എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യാതൊരുവിധ പ്രശ്നവും നിങ്ങൾക്കുണ്ടാകത്തില്ല എന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ഏതൊരു മാസത്തെയും 7, 16, 25 തീയതികളിൽ ജനിച്ചവർ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം, ഒത്തിരി സമയം കളയുന്നില്ലല്ലോ, പ്രിയപ്പെട്ടവർക്ക് ബോറടിക്ക് തോന്നരുത്. അപ്പോൾ ധനപരമായിട്ടുള്ള നേട്ടം, ധനമില്ലെങ്കിൽ ജീവിതമില്ല. ധനപരമായി നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വിജയിച്ചാൽ, ധനവിഷയത്തിൽ നമ്മൾ വിജയിച്ചാൽ നമ്മുടെ ജീവിതവും വിജയം. അങ്ങനെയാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. ധനം കൊണ്ട് മാത്രം ജീവിത വിജയം ഉണ്ടാവുമെന്നാണ് ഒട്ട് അനവധി പേർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ധനം മാത്രം പോരാ, എങ്കിലും ധനവിഷയത്തിൽ നമ്മൾ വിജയിക്കണം. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വിജയിക്കുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പൂരം നാളുകാർക്ക് അനുകൂലമായ ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. പൂരം, ചോതി, രേവതി, കാർത്തിക, കേട്ട, ഉത്രാടം, ചതയം, തിരുവാതിര, ആയില്യം, ഉത്രം ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. അപ്പോൾ ധനവിഷയത്തിൽ ഈ നാളുകാർക്ക് ധൈര്യമായിട്ട് ഏർപ്പെടാം. തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള വിഷയമുണ്ടാകും, വിഷയത്തിൽ വിജയിക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യമാണ് ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് ഈ വീഡിയോയിൽ കൂടി പങ്കുവച്ചത്. ഇന്നിപ്പോൾ എനിക്കൊന്ന് ലൈവായിട്ട് പറയണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ വന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.